ഗബ്രി ജാസ്മിൻ്റെ പ്രണയ നാടകത്തിന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു തീരുമാനമുണ്ടാകും. ഇപ്പോഴിതാ ബിഗ് ബോസിൻ്റെ ഒരു പ്രമോ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തിൽ ജാസ്മിൻ ചോദിക്കുകയാണ് ഞാൻ ഗബ്രിയോട്, നിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ മറച്ചു വെക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എനിക്കുള്ള കാലം മുഴുവനൊന്നും നിന്നെ കല്യാണം കഴിച്ച് അല്ലെങ്കിൽ എനിക്കങ്ങനെ കെട്ടി ജീവിക്കാനൊന്നും പറ്റത്തില്ല, എനിക്കൊരു ഇഷ്ടമുണ്ട് അത്രയേ ഉള്ളൂ. അപ്പം എങ്ങനെ ഇരിക്കണം? നല്ല നൈസായിട്ട് തേപ്പത്തൊക്കെ പറഞ്ഞാൽ ഉഗ്രനായിട്ടുള്ള തേപ്പാണ് ഗബ്രി കൊടുത്തത്. ഗബ്രി അങ്ങനെ ഒരു തേപ്പ് കൊടുത്തതിനും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം പുറത്ത് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാൾ ഇവിടെ വന്ന് ഗെയിമിൻ്റെ പേരിൽ അവനെ യൂസ് ചെയ്യാൻ നോക്കിയെന്ന് അവന് മനസ്സിലായി. കാരണം വൈൽഡ് കാർഡ് വൈൽഡ് കാർഡുകാർ വന്നപ്പോഴാണ് ജാസ്മിനായാലും ഗബ്രിക്കായാലും ഇത് പുറത്ത് ഏറ്റിട്ടില്ല എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഗബ്രിക്ക് നന്നായിട്ട് മനസ്സിലായി തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. അപ്പോൾ ജാസ്മിൻ ഇപ്പം തിരിച്ചൊരു കൊത്ത് ഗബ്രി കൊടുത്തു. ഇനിയാണ് ബിഗ് ബോസ് ഹൗസിലെ കളി മാറാൻ പോകുന്നത്. രണ്ട് സയാമീസ് ഇരട്ടകൾ തമ്മിൽ വേർതിരിഞ്ഞ് കഴിയുമ്പോൾ ഇനി എന്താണ്, കോളിളക്കമാണോ അതോ കൊടുങ്കാറ്റാണോ ശാന്തതയാണോ സമാധാനമാണോ, ആരിലൊരാൾ നിൽക്കും ആരിലൊരാൾ വീഴുമെന്നൊക്കെ അറിയാം. ജാസ്മിൻ്റെ കാര്യം ഒരു കണക്കിന് കഷ്ടമാണ്. മുന്നക്കൊക്കെ പോയി, മുന്നക്കൊക്കെ ലൈവിൽ വന്ന് ഭയങ്കര കുമ്പസാരമായിരുന്നു. ജാസ്മിൻ്റെ ഫാമിലി, ജാസ്മിൻ്റെ കുറച്ച് ഫോളോവേഴ്സ്, ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ ഇപ്പം കൂടുതൽ ഹേറ്റേഴ്സിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ്റെ അവസ്ഥ ഭയങ്കര ഭയാനകരമാണ്. അത് താനായിട്ട് കുഴിച്ച കുഴിയിൽ താനായിട്ട് തന്നെ വീണു, അത്രയേ ഉള്ളൂ. കാരണം ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തി, മുന്നൊക്കെ എത്ര ഇഷ്ടമുള്ളൊരു വ്യക്തി, അതിപ്പോൾ നമ്മുടെ സീക്രട്ട് ഏജൻറ്റിൻ്റെ അടുത്ത് സായി കൃഷ്ണൻ്റെ അടുത്ത് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, കരയുവാണോ മുന്നൊക്കെ കരയുവാണോ എന്ന് ചോദിക്കുമ്പം ജാസ്മിൻ്റെ മുഖത്തുള്ള ആ ഒരു വിഷമം, സങ്കടം, പേടി, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത്രയ്ക്ക് ഫാമിലിയെയും പ്രതിസുദ്ധ വരനെയും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം ഇവിടെ കിടന്ന് കാണിച്ചുകൊണ്ടിരുന്നത്. പലരും ജാസ്മിനെ തിരുത്താൻ ശ്രമിച്ചു. കാരണം ജാസ്മിൻ്റെ ആദ്യത്തെ ആ ഒരു ഗെയിം ഷോയിൽ നിൽക്കുന്ന ആ ഒരു എന്താ പറയാ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു ആ കുട്ടിയുടെ ഗെയിം. നമ്മുടെ റോക്കിയൊക്കെ എടുത്ത് മലത്തി അടിച്ച രംഗങ്ങളൊക്കെയുണ്ട്. ആ ഒരു കുട്ടി പെട്ടെന്ന് ഒരാളുടെ നേരെ അങ്ങ് ഒതുങ്ങി ഇരുന്നിട്ട് തോന്നിവാസങ്ങളൊക്കെ കാണിക്കുകയും വിളിച്ചു പറയുകയും ചെയ്യുന്നു. പുറത്ത് കമ്മിറ്റഡ് ആണെന്ന് കേൾക്കുന്നു. അപ്പോൾ ആർക്കായാലും സ്വാഭാവികമായിട്ട് ദേഷ്യം ഉണ്ടാവും. ആ ദേഷ്യം കൂടി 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 ഇപ്പോൾ വെറുപ്പിലേക്ക് പോയി. ഇപ്പോൾ ഒരു ഇളുപ്പാണ്, ഒരു ഇറിറ്റേഷനാണ് ജാസ്മിൻ എന്ന് പറയുമ്പോൾ എല്ലാ മലയാളി സമൂഹത്തിനും. ആ ഒരു നിലവാരമില്ലാത്ത താഴ്ചയിലേക്കാവാൻ കാരണം ജാസ്മിൻ തന്നെയാണ്. ഇപ്പം മുന്നക്കേയും പോയി, ഫാമിലിയും പോയി, പ്രേക്ഷകരും പോയി, ആരുമില്ലാത്തൊരവസ്ഥ. ഭയാനകം, ഭയാനകം.